നിങ്ങൾ ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ നിങ്ങൾക്കുമിടയിലൊരു ദൂരമില്ലേ? അതിനൊരു പേരുണ്ട്. അതാണ് തോൽക്കാനുള്ള ഭയം. ആ തോൽക്കാനുള്ള ഭയത്തെ എന്ന് നിങ്ങൾ ഓവർകം ചെയ്യുന്നോ അന്ന് നിങ്ങൾ അവിടേക്കെത്തും. മുന്നോട്ട് പോവാം, ജീവിതം സന്തോഷകരമാക്കാം. സമയം കളയുന്ന കാര്യങ്ങളിൽ നിന്നും ആരോഗ്യം നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും സമാധാനമില്ലാതെയാക്കുന്ന ബന്ധങ്ങളിൽ നിന്നും നമുക്ക് വിട്ടുനിൽക്കാം. സൈലൻ്റായിട്ടിരിക്കുന്നതും ചിരിക്കുന്നതും രണ്ടും വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യമാണ്. ആദ്യത്തേത് പല പ്രശ്നങ്ങളെയും ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത്തേത് ചിരി പല പ്രശ്നങ്ങളെയും സോൾവ് ചെയ്യാനും പറ്റും. വെറും നിസ്സാര കാര്യങ്ങളിലൊക്കെ കുറ്റവും കുറവുകളും തേടി നടന്ന് അതിനെ പെരുപ്പിച്ച് കാണിച്ച് പ്രശ്നമുണ്ടാക്കി ജീവിച്ചിട്ട് എന്താണ് കാര്യം? പ്രിയപ്പെട്ടവരെ, നാളെ ആ മനുഷ്യർ തന്നെ ഇല്ലാതായി പോയാൽ ഈ കുറ്റങ്ങളും കുറവുകളും എന്തു ചെയ്യാനാണ് നമ്മൾ? വിട്ടുകളയണം. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ പഠിക്കുക. സംശയം ഒരു രോഗമല്ല, ഒരു തരം ഭയമാണത്. തനിക്ക് പ്രിയപ്പെട്ടതെന്തോ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം, തന്നേക്കാൾ പരിഗണന മറ്റാർക്കോ കൊടുക്കുമോ എന്ന തോന്നൽ. ചിലപ്പോഴൊക്കെ അതൊരു സൂചനയാണ്, അവരുടെ ലോകം നിങ്ങൾ മാത്രമാണ് എന്ന സൂചന, അമിത സ്നേഹത്തിൻ്റെ പൊള്ളുന്ന സൂചന. പിന്നിൽ ആളുണ്ട് എന്ന ധൈര്യത്തിൽ ഒരിക്കലും നടക്കരുത്. വീണു എന്ന് കണ്ടാൽ പിന്മാറുന്നവരാണ് ഏറെയും. എനിക്ക് ഞാൻ മാത്രമേയുള്ളൂ എന്ന ചിന്തയുണ്ടെങ്കിൽ കണ്ണുകൾക്ക് കാഴ്ചയും മനസ്സിന് ധൈര്യവും കൂടും. വിലപ്പെട്ട സമ്മാനങ്ങളെക്കാൾ വിലപിടിപ്പുള്ളതാണ് ഒരു നല്ല വാക്ക്. സമ്മാനങ്ങൾ നൽകുന്ന സന്തോഷം ഒരു നിമിഷം മാത്രമേ നിലനിൽക്കൂ. എന്നാൽ ഒരു നല്ല വാക്കിന് ജീവിതകാലം മുഴുവൻ സന്തോഷം നൽകാൻ കഴിയും. എല്ലാവരും കൈവിട്ടുവെന്ന് തോന്നിപ്പോകുന്ന അവസ്ഥയില്ലേ? പ്രതീക്ഷിച്ചവരെല്ലാം കൈയൊഴിഞ്ഞല്ലോ എന്നോർത്ത് മനസ്സ് പൊട്ടുന്ന നിമിഷം. ആ നിമിഷത്തിലൊന്ന് പിടിച്ചു നിന്നാൽ പിന്നെ ദൈവത്തിൻ്റെ ഒരു കൂട്ടിപ്പിടിക്കലുണ്ട്. ഭംഗിയുള്ള ജലാശയം പോലെയാ ഓരോ മനസ്സും. പുറമെ നോക്കുന്നവർക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടിയൊഴുക്ക് അറിയണമെങ്കിൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണം. പാത മനോഹരമാണെങ്കിൽ എങ്ങോട്ടാണെന്ന് അന്വേഷിക്കണം. എന്നാൽ ലക്ഷ്യസ്ഥാനം മനോഹരമാണെങ്കിൽ പാതയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല, മുന്നോട്ട് തന്നെ സഞ്ചരിക്കാം. പൂവിനെ സ്നേഹിച്ച പൂമ്പാറ്റ ആകരുത്, കാരണം തേൻ തീരുമ്പോൾ വേറെ പൂവ് തേടിപ്പോകും. പൂവിനെ സ്നേഹിച്ച മഞ്ഞുതുള്ളിയാവുക, കാരണം ഉരുകിത്തീരുന്നതുവരെ കൂടെയുണ്ടാകും. അതാണ് യഥാർത്ഥ സ്നേഹം. സാഹചര്യത്തെ ആശ്രയിച്ച് എല്ലാം മനോഹരമാണ്. രാവിലെ 9 മണിക്ക് ഒരു സ്കൂൾ മണി ശല്യപ്പെടുത്തുന്നതായി തോന്നുന്നു. പക്ഷേ വൈകുന്നേരം 4 മണിക്ക് അതേ മണി ശ്രുതിമധുരമായി മുഴങ്ങുന്നു. ജീവനായി ചേർത്ത് വച്ചിട്ടും മനസ്സറിയാതെ പോയവരാണ് പലരും. അന്ധനു കാഴ്ച കിട്ടിയാൽ ആദ്യം ഉപേക്ഷിക്കുന്നത് അതുവരെ വഴികാട്ടിയായ വടിയെയായിരിക്കും. അതുകൊണ്ട് ആരുടെയും വടിയാവാതെ ഇരിക്കുക. ചിലർ തൻ്റെ വാശി കൊണ്ട് വിലയേറിയ ബന്ധങ്ങളെ നശിപ്പിച്ചു കളയുന്നു. മറ്റു ചിലർ തനിക്ക് ലഭിക്കുന്ന ബഹുമാനത്തെക്കാളും വിലയേക്കാളും ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുകയും ബന്ധങ്ങളെ ബഹുമാനിക്കുകയും ആ ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ സത്യം പറഞ്ഞ് വേദനിപ്പിക്കേണ്ടി വന്നാലും നുണകൾ പറഞ്ഞ് ആരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്. കോപം മനുഷ്യൻ്റെ ശത്രുവാണ്. നിന്നെ സ്നേഹിക്കുന്നവരെ പോലും അത് നിന്നിൽ നിന്ന് അകറ്റും. എന്നാൽ ക്ഷമ ജീവിതത്തിലെ നല്ല ശീലങ്ങളിൽ ഒന്നാണ്. അത് മനുഷ്യന് ഒരു അലങ്കാരമാണ്. ശത്രുവിനെ പോലും തൻ്റെ സ്നേഹിതനാക്കാൻ ക്ഷമയുള്ളവന് കഴിയും. തേടി വരാൻ ആരുമില്ലാത്തവരുടെ ജീവിതമാണ് മനോഹരം. കാരണം എല്ലാവരും ഉണ്ടായിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും വരാത്തവരെ ഓർത്ത് ദുഃഖിക്കുന്നതിലും നല്ലതല്ലേ ആരെയും പ്രതീക്ഷിക്കാതെ ജീവിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.